വായനയും പുതുതലമുറയും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥി, പ്രിൻസിപ്പൽ, അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം വായനയും പുതുതലമുറയും എന്നതാണ്. വായന മനുഷ്യന് മാത്രം സാധ്യമാകുന്ന ഒരു അത്ഭുത സിദ്ധിയാണ്. കാലം മാറുന്നതിനനുസരിച്ച് വായന അന്യമായി കൊണ്ടിരിക്കുകയാണ്. പുത്തൻ പുസ്തകങ്ങളുടെയും അച്ചടി മഷികളുടെയും മണം ആസ്വദിച്ച് വായിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് എല്ലാവരും ഇലക്ട്രോണിക്സ് യുഗത്തിലേക്ക് മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. മനസ്സിൽ മാലിന്യങ്ങളകറ്റാൻ അറിവിന് പകരം മറ്റൊന്നുമില്ല എന്നാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. വായന ദിനത്തെക്കുറിച്ച് പറയുമ്പോൾ ഓർമ്മ വരുന്നത് കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും.
വായിച്ചാൽ ബുദ്ധിയും വിവേകവും നമ്മളോടൊപ്പം വളരും. വായിച്ചില്ലെങ്കിൽ ശരീരം മാത്രമേ വളരുകയുള്ളൂ.
വായനയിലൂടെ നേടുന്ന അറിവ് വളരെ വലുതാണ് എന്നാണ് കുഞ്ഞുണ്ണി മാഷ് പറയുന്നത്. സൈബർ ലോകം ഇന്ന് വളരെയധികം വികസനം പ്രാപിക്കുകയും നവമാധ്യമങ്ങൾ കുഞ്ഞുങ്ങളെ ആകർഷകരാകുകയും ചെയ്തു. കുഞ്ഞുങ്ങൾക്ക് ഇന്ന് വായിക്കാൻ സമയമില്ല. അവർ വേറെ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുകയാണ്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളോട് നമുക്ക് ഇങ്ങനെ പറയാം: ജീവിതത്തിൽ സാധാരണക്കാരേക്കാൾ ഉയരാൻ ആഗ്രഹിക്കുന്നവർക്ക് വായന അത്യാവശ്യമാണ് എന്നാണ് ജിം റോൺ പറഞ്ഞിരിക്കുന്നത്. അതെ, സാധാരണ ഒരു മനുഷ്യനായി ജീവിക്കാൻ വളരെ എളുപ്പമാണ്. എന്നാൽ വാളിനേക്കാൾ മൂർച്ചയാണ് വാക്കുകൾക്ക്. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഇഴചേർത്ത് വെച്ച പുസ്തകങ്ങളുടെ വായനയാണ് മനുഷ്യൻ്റെ മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യം. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് വായനയെ സ്നേഹിച്ച ശ്രീ PN പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി വായനാ ദിനമായി കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നാണ് PN Panicker പറഞ്ഞിരിക്കുന്നത്. വായന മനുഷ്യൻ്റെ മാനസിക വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ്. ഒരു പുസ്തകം മികച്ച സുഹൃത്തിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ലോകമെത്ര മാറിയാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. വായനയുടെ ശീലങ്ങളിൽ മാറ്റങ്ങൾ വന്നേക്കാം. കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് മാറിയതോടെ കുഞ്ഞുങ്ങൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുവാൻ മുത്തശ്ശിക്കും മുത്തച്ഛനും സമയമില്ലാതെയായി. കഥകൾ പറഞ്ഞാലും അത് കേൾക്കാനും താല്പര്യം ആരും കാണിക്കാറില്ല. അതും ഒരു പ്രധാന കാരണമാണ് വായനാശീലം നശിക്കുവാൻ. മിക്ക മിക്ക വീടുകളിലും കുട്ടികൾ ഇന്ന് മൊബൈൽ ഫോണിനും ലാപ്ടോപ്പിനും വീഡിയോ ഗെയിമുകൾക്കും അടിമയാണ്. കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാം വീഡിയോകളിലൂടെ തന്നെ അവരുടെ കൺമുന്നിലെത്തുകയാണ്. അവരുടെ സാങ്കല്പിക ലോകവും വീഡിയോകളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. കുട്ടികൾക്ക് വായിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് നാം ചെയ്യേണ്ടത്. അതിനുവേണ്ടി നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് കൊടുക്കേണ്ടത് ഓരോ മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തമാണ്. ദിവസവും വായിക്കാനായി ഒരു മണിക്കൂർ മാറ്റിവെക്കൂ. നിങ്ങളെ അറിവിൻ്റെ കേന്ദ്രമാക്കി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ പരിണമിപ്പിക്കും എന്നാണ് അബ്ദുൽ കലാം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വായിച്ചു കിട്ടുന്ന അറിവ് ഒന്ന് വേറെ തന്നെയാണ്. അത് ഒരിക്കലും നശിക്കുകയില്ല. ഓരോ വർഷം കഴിയുന്തോറും വായനയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ നമുക്കും വായിച്ചു തുടങ്ങാം, വായിച്ചു വളരാം. ശരീരം വളരുന്നതിനോടൊപ്പം ഈ പുതുതലമുറയ്ക്ക് ചിന്താശേഷിയും വളർത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.